Nesis archives ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ബറാത്ത് നോമ്പിൻ്റെ അന്ന് ഞാൻ ഓടി നടന്നിട്ട് കുറേ പണികൾ തീർത്തിട്ടുണ്ട് ഇനി. അപ്പോൾ അതൊക്കെ കൂടിയുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇത് തലേന്ന് വെള്ളിയാഴ്ചയാണ് കേട്ടോ ഈ ഒരു മുളക് കഴുകലൊക്കെ നടന്നിട്ടുള്ളത്. ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയതിന് ശേഷമാണ് കേട്ടോ നല്ല ക്ലീനായത്. ഇപ്പം തന്നെ കണ്ടില്ല ഫസ്റ്റത്തെ വെള്ളത്തിൻ്റെ ഒരു കളറ്, അതുമല്ല അടിയിൽ കുറച്ച് മണ്ണ് പോലെ ഉണ്ടായിനി. അപ്പോൾ മസ്റ്റായിട്ട് നമ്മൾ മുളക് രണ്ട് മൂന്ന് വട്ടം കഴുകിയേ പറ്റൂ. പിന്നെ ആ ബക്കറ്റിൽ കുതിർത്ത് വെക്കണ്ട കേട്ടോ. അങ്ങനെ ആകുമ്പോൾ മുളക് ഉണങ്ങി കിട്ടാൻ കുറച്ച് സമയമെടുക്കും. ഈ കുതിർന്നു പോകുമല്ലോ കുറേ സമയം നമ്മൾ ബക്കറ്റിലിട്ട് ഇങ്ങനെ കുറേ കളിച്ചാൽ. പക്ഷെ കുറച്ചൊരു ക്ലീൻ ആവുകയും ചെയ്യണം, കുതിർത്ത് വെക്കുകയും ചെയ്ത് ആ രീതിയിൽ കഴുകിയെടുത്താൽ മതി. ഇനി ഇതിൻ്റെ കൂടെ ഒരു അര കിലോ കാശ്മീരി മുളകും കൂടി വാങ്ങി കഴുകി ഉണക്കിയിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് പൊടിപ്പിച്ചെടുക്കാൻ വിചാരിച്ച്. അങ്ങനെ ആകുമ്പോൾ നല്ല കളറും ഉണ്ടാവും. പിന്നെ എരിവിനാണെങ്കിൽ ഈ മുളകും ഉണ്ടല്ലോ. പിന്നെ അതാ അത് രണ്ട് മൂന്ന് ദിവസത്തെ ഉണക്കലിന് ശേഷമാണ് കേട്ടോ ഒന്ന് റെഡിയായി കിട്ടിയത്. രണ്ട് മൂന്ന് ദിവസത്തെ ലീവിന് വാവ വന്നിട്ടുണ്ടേനി. അപ്പോൾ എനിക്ക് നല്ലൊരു എളുപ്പമായിട്ടോ. അപ്പോൾ അതുകൊണ്ട് നോമ്പാണെങ്കിലും ഞാൻ ഇങ്ങനത്തെ ക്ലീനിങ്ങിന് ഇറങ്ങിയത് തന്നെയാണ്. കാരണം ഓനും കൂടി ഉണ്ടെങ്കിൽ ഒന്ന് ഹെൽപ്പാവുമല്ലോ. അതുമല്ല ഭക്ഷണമൊന്നും ഉണ്ടാക്കുകയും വേണ്ടല്ലോ, രാവിലെ ഉച്ചക്കൊന്നും ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വേഗം ക്ലീനിങ്ങിന് ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ഓനെ വിളിച്ചിട്ടൊന്നുമില്ല, കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഓനെ കൂട്ടാൻ വിചാരിച്ച് ആദ്യം തന്നെ ഷോക്കേസുകളൊന്ന് ക്ലീനാക്കി എടുക്കാൻ വിചാരിച്ച്. ഒക്കെ അതാ ഈ ഇപ്പം കണ്ട പോലെ തന്നെ നിറഞ്ഞ് കിടക്കും. ഇടയ്ക്കിടയ്ക്ക് ഇത് ക്ലീനാക്കി ഒന്ന് വൃത്തിയാക്കിയിട്ട് ഒഴിവാക്കേണ്ടി ഒഴിവാക്കേണ്ടി വരും. അപ്പോൾ ഇത് കണ്ടില്ലേ, കാവൊക്കെ ഉണ്ടാക്കി കുടിക്കുന്ന ഗ്ലാസ്സാണ് കേട്ടോ അത്. ഇത് കുറേ മുമ്പേ ഗൾഫിൽ നിന്ന് കാക്ക കൊണ്ടുവന്നതാണ്. അപ്പോൾ പിന്നെ അതാ ഇതിങ്ങനെ എടുത്ത് കഴുകി വെക്കാന്നല്ലാതെ കാവൊക്കെ അങ്ങനെ നമ്മളെപ്പോഴും ഒന്നും കുടിക്കലൊന്നുമില്ലല്ലോ. പിന്നെ അതാ പാത്രങ്ങൾ ഇതാ ഇതിൻ്റെ ഉള്ളിൽ വെക്കുമ്പോൾ കുറഞ്ഞ ഇതായിട്ടാണ് തോന്നിയത്. പക്ഷേ പുറത്തേക്ക് എടുത്തപ്പോൾ അതാ കുറേ പാത്രങ്ങളുണ്ട് കേട്ടോ. കുറേ വെച്ചാൽ ഇതിനേക്കാൾ കൂടുതൽ ആളുകളിലുണ്ടാവും. എന്നാലും ഞാനിതാ അതൊക്കെ ആ ഒരു ഷോക്കേസിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ചാടിച്ചാണ് കേട്ടോ അത്. ഓരോന്ന് അട്ടിക്കട്ടി ഇങ്ങനെ വെച്ചതും. പിന്നെ എപ്പോഴും ഈ സാധനങ്ങൾ ഇങ്ങനെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഒഴിവാക്കേണ്ടിയുണ്ടാവും കേട്ടോ. ഇതാ അന്ന് പ്രൊമോഷന് വേണ്ടിയിട്ട് വന്നിട്ടുള്ള കുറച്ച് സാധനങ്ങളാണിത്. മൂന്നാലെണ്ണൊക്കെ ഞാൻ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കും. പിന്നെ ബാക്കി നമുക്ക് വേണ്ടിയിരുമെന്ന് വിചാരിച്ചിട്ട് വെച്ചാണ്. പിന്നെ അതാ ഈ ഒരു മുളൻ്റെ പുട്ടും കുറ്റി ഉണ്ടല്ലോ, വെറുതെ ആയിപ്പോയിട്ടോ വാങ്ങിയത്. അതൊക്കെ നമ്മൾ കാണുന്ന കാണുമ്പോഴുള്ള ആ ഒരു അതിർപ്പത്തിന് വാങ്ങും, പക്ഷെ നമ്മളായിട്ട് ഉപയോഗിക്കുകയില്ല. അപ്പോൾ അതാ അതൊക്കെ ഇനി ഞാൻ ഇതേപോലെ പെട്ടിയിലേക്ക് എടുത്തൊക്കെ ഞാൻ ഒഴിവാക്കുന്നില്ല കേട്ടോ, പുറത്തേക്ക് ഇങ്ങനെ കളയുന്നില്ല. അപ്പോൾ എപ്പോഴെങ്കിലും നമുക്ക് വേണ്ടി വരും എന്നുള്ള ഒരു ആവശ്യം ഇതുണ്ടാവുമല്ലോ, നമ്മൾ അങ്ങനെ എടുത്ത് വെക്കണ തന്നെയാണ് കേട്ടോ പുര നിറച്ച് സാധനങ്ങളാവുന്നത്. പിന്നെ അതാ ഞാൻ പറഞ്ഞിട്ടില്ലേ ഞാൻ ഒരു ചിട്ടി നടത്തുന്നുണ്ടെന്ന്. അപ്പോൾ കിഴിവൊന്നും വാങ്ങാത്തൊരു ചിട്ടിയാണ് കേട്ടോ, ഒരു ലക്ഷത്തിൻ്റെ മാസം അയ്യായിരം വെച്ചിട്ടുള്ള. അപ്പോൾ അതിൻ്റെ നറുക്കാണ് കേട്ടോ അത്. അപ്പോൾ അത് ആവശ്യമില്ലാത്ത ഉണ്ടല്ലോ, നൂറ് വരെയുള്ള നറുക്കാണല്ലോ ഉണ്ടാകുക. പിന്നെ അതാ ഓരോരോ പാത്രങ്ങൾ ആവശ്യമില്ലാത്തൊക്കെ ഞാനിതാ ഒരു വലിയ ബോക്സ് എടുത്തിട്ട് അതിലേക്കാക്കി വെക്കുകയാണ്. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് എടുക്കുകയും ചെയ്യാൻ വിചാരിച്ചിട്ട്. എത്ര പാത്രങ്ങൾ നമ്മൾ വീട്ടിനുള്ളിൽ നിന്ന് ഇങ്ങനെ ഒഴിവാക്കിയാലും പിന്നെയും പിന്നെയും ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കില്ല. നമ്മൾ പൈസ കൊടുത്ത് വാങ്ങണമുണ്ടാവും. ഇപ്പം എനിക്കിപ്പോൾ യൂട്യൂബ് ഉള്ളതിനോണ്ട് ഇടയ്ക്ക് ഇങ്ങനെ പ്രൊമോഷൻ ആയിട്ടും കിട്ടുമല്ലോ. അതങ്ങനെയൊക്കെയാണ് കേട്ടോ പാത്രങ്ങൾ ഇങ്ങനെ നിറയുന്നത്.
പിന്നെ നമ്മളെ ഈ പാത്രങ്ങളൊക്കെ തരുമ്പോഴും കുറച്ച് പാത്രങ്ങളല്ലേ നമുക്ക് ആവശ്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ട് ബാക്കിയുള്ളത് ഞാൻ ആർക്കെങ്കിലും കൊടുക്കുക അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യൽ. ഓരോരുത്തർക്കും ഓരോന്ന് കൊടുക്കും ഞാൻ. അപ്പോൾ ആർക്കും ഒരു പരാതി ഉണ്ടാവരുത്, എല്ലാവർക്കും കൊടുക്കും വേണമെന്ന് വിചാരിച്ച് അങ്ങനെ കൊടുക്കലുണ്ട്. പിന്നെ ആ പാത്രങ്ങൾ ഇനി ഓരോന്ന് ഓരോന്ന് കഴുകിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ പാത്രം എടുത്ത് പുറത്തേക്ക് എടുത്ത് വെച്ചപ്പോൾ തന്നെ കാക്കക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം കാക്ക പറയും, ഇതൊക്കെ ഈ എപ്പോഴും ഇങ്ങനെ ഒഴിയുന്നതനുസരിച്ച് കഴുകണല്ലേ, ഇപ്പം പിന്നെ എന്തിനാ ഈ കുപ്പി പാത്രങ്ങളൊക്കെ പുറത്തേക്ക് ഇട്ടുവെച്ച്, അതിനി പൊട്ടാൻ വേണ്ടിയിട്ടാണോ പൊട്ടിയിട്ടാണോ പുറത്ത് അകത്തേക്ക് ഇനി മാറ്റി എന്താണ് എണ്ണം കുറയും അങ്ങനെ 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 പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ അത് കേട്ടപ്പോൾ ഭയങ്കര ബേജാറ്. സാധാരണ ഞാൻ പുറത്തുകൊണ്ടുപോയിട്ടും കുറേയൊക്കെ കഴുകലുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ എന്താക്കി നിക്കാക്ക പൊട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് എന്തോ ഒരു പേടി. അപ്പോൾ അതുകൊണ്ട് ഞാനിതാ സിങ്കിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഫുള്ള് പാത്രങ്ങളും കഴുകിയത്. അപ്പോൾ വലിയ വലിയ പാത്രമല്ല, ചെറുതൊക്കെ നമ്മൾ ഇതിലടിച്ചിട്ടാണ് കഴുകിയത്. സംഭവം ശരി തന്നെയാണ്. ഇങ്ങനെ നനച്ചുള്ളിപ്പണിയിൽ കുറച്ച് പാത്രങ്ങളൊക്കെ എൻ്റെ കൂടെ പൊട്ടിപ്പോവലുണ്ട് കേട്ടോ. പൊട്ടും പിന്നെയും വാങ്ങും, പൊട്ടും പിന്നെയും വാങ്ങും, ഇതൊക്കെ തന്നെയാണ് പരിപാടി. ആ പിന്നെ ഈ പാത്രം കഴുകുമ്പോഴാണ് നമ്മൾ ഐക്യയിലെ കുറേ പാത്രങ്ങൾ കുറേ കൂട്ടുകാർ എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അത് ചൈനൻ്റെ സാധനങ്ങളാണ്, വില കുറവിൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ ചൈനേൻ്റെതാണെന്ന്. അപ്പോൾ സംഭവം ശരിയാണ്. ഞാൻ അതിൻ്റെ താഴെ ഭാഗത്ത് അടിയിൽ നോക്കിയപ്പോൾ മെയ്ഡ് ഇൻ ചൈന എന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കും ഐക്യേൻ്റെ സാധനങ്ങൾ ഫുള്ളും ഒറിജിനൽ തന്നെയാണ് വിചാരിക്കും. പക്ഷേ നമ്മളങ്ങനെ പറ്റിക്കപ്പെടുന്നതല്ല, നമ്മൾ നോക്കി വാങ്ങിയാൽ മതി. ഓല് അതെന്നൊന്നും പറയണമൊന്നുമില്ലല്ലോ, ഓല് അതിൻ്റെ അടി സ്റ്റിക്കറൊക്കെ അടി വെക്കുന്നുണ്ടല്ലോ. പിന്നെ അതാ ഏതോ ഒരു നനച്ചുള്ളിയിൽ പൊട്ടിപ്പോയതാണ് കേട്ടോ. ആറെണ്ണം ഉണ്ട് ഇനി ആ ഐസ്ക്രീമിൻ്റെ ആ ഒരു ബൗള്, അത് രണ്ടെണ്ണം ഇപ്പോൾ പൊട്ടിപ്പോയി, നാലെണ്ണേ ഉള്ളൂ ഇപ്പോൾ. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചാണ് കേട്ടോ പാത്രങ്ങളൊക്കെ കഴുകണത്. എനിക്കിപ്പോൾ കാക്ക അത് പറഞ്ഞപ്പോൾ നല്ലൊരു പേടിയുണ്ട് ഇനി. അതല്ല ഇതിപ്പോൾ നമ്മളെപ്പോഴും ഉപയോഗിച്ചില്ലെങ്കിലും പൊടി പിടിച്ചിട്ട് അങ്ങനെ വൃത്തികേടായി കിടക്കും. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് കഴുകണത് നല്ലതാണ് കേട്ടോ. പിന്നെ അതാ ഈ ചോറൊക്കെ നമ്മൾ വിളമ്പുന്ന അങ്ങനെ കുറേ ചോറ് കൊണ്ടുവെക്കുന്ന ഈ ഒരു ബൗളുണ്ടല്ലോ, അത് ഞാൻ പറഞ്ഞിട്ടില്ലേനോ ഇക്കാക്ക ഒരു കുറിയുണ്ട് പ്രവാസി ബാങ്കിൽ നിന്ന്. അപ്പോൾ ആ കുറീൻ്റെ പിന്നെ മീറ്റിംഗ് ഉണ്ടായിനി. ആ അങ്ങനത്തെ സമയത്ത് ജനറൽ ബോഡി നടക്കുന്ന സമയത്ത് അങ്ങനെ ഒരു ഗിഫ്റ്റ് തന്നാണ് കേട്ടോ ആ ഒരു ഇത് ഇത് ആ ഒരു പാത്രം, വലിയ പാത്രം. പിന്നെ എന്താ ഞാനിപ്പം കഴുകിയത് ആ പാത്രം, അത് എനിക്ക് അതേപോലെ തന്നെ ഗിഫ്റ്റ് കിട്ടിയതാണ്. നമ്മളെ കുടുംബശ്രീയിൽ ന്യൂ ഇയർ ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ടായിനി ഫസ്റ്റിൽ. ഇപ്പം അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ചില ആളുകൾക്ക് അത് ഇഷ്ടമില്ലാത്തതിനെ കൊണ്ട് ഞങ്ങളിപ്പോൾ അങ്ങനെ നടത്തലില്ല. ചില ഒന്ന് രണ്ട് ആളുകൾക്ക് താല്പര്യമില്ല അങ്ങനെ കൈ ഇതാക്കണതിനോട്, അതുകൊണ്ട് നമ്മൾ നടത്തലില്ല. അപ്പോൾ എന്നാലും ഈ പാത്രങ്ങളൊക്കെ നമ്മൾ വല്ലപ്പോഴും ഗസ്റ്റൊക്കെ വരുമ്പോൾ എടുക്കുക, അല്ലെങ്കിൽ അത്യാവശ്യം എന്തെങ്കിലും വലിയൊരു ആവശ്യം വരുമ്പോഴൊക്കെ ഈ പാത്രങ്ങൾ എടുക്കലുള്ളൂ. അപ്പോൾ ഡെയിലി യൂസിന് ഞാനത് എടുക്കലില്ല. പിന്നെ ആ പാത്രങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ഷോക്കേസ് കുറച്ച് വെള്ളം സ്പ്രേ ചെയ്തിട്ട് ഒന്ന് നല്ലോണം തുടച്ചെടുക്കുകയാണ്. അപ്പോൾ പാത്രങ്ങളിങ്ങനെ അവിടുന്ന് ആവശ്യത്തിന് എടുക്കും, കഴുകും, ഉപയോഗിക്കും എന്നല്ലാതെ ഇങ്ങനെ മൊത്തത്തിലെടുത്തിട്ട് ക്ലീൻ ചെയ്യുമ്പോഴാണല്ലോ നല്ലോണം ഒന്ന് വൃത്തിയാക്കാനാവുക. അപ്പോൾ ദാ ആ ഗ്ലാസിൻ്റെ മേലൊക്കെ നല്ലോണം അഴുക്കും പൊടിയൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക ചെയ്യുന്നത്. പിന്നെ ദാ ആ ഒരു അടുക്കളേൻ്റെ ഈ ഒരു ഭാഗമാണ് കേട്ടോ ഏറ്റവും കുറേ ടാസ്ക് പിടിച്ചത്. അടുക്കളയിലെ ഈ പാത്രങ്ങളതാണ്. അപ്പോൾ കഴുകലും എടുത്തക്കലൊക്കെ ആവും, നല്ല ടാസ്ക്കാണ്. പക്ഷേ നമ്മൾ കഴുകി വെക്കാൻ നല്ല ഈസിയാണ്. എനിക്ക് ഏറ്റവും മടിയുള്ളത് എന്താ വെച്ചാൽ അതൊക്കെ കഴുകി ഉണക്കി യഥാസ്ഥാനത്തേക്ക് തന്നെ കൊണ്ടുപോയി വെക്കണ്ടേ, അത് നല്ല പണിയാണ് കേട്ടോ.
മുമ്പെടുത്ത പെയിൻറ്റിങ്ങിൻ്റെ ബാക്കി ശകലങ്ങളൊക്കെ ആ ഒരു ഗ്ലാസിൻ്റെ മേലെ കാണാനുമുണ്ട്. പിന്നെ ദാ ഈ പ്ലേറ്റും ആ ഒരു ബൗളൊക്കെ ഞാൻ മേശൻ്റെ മേലെ തന്നെ വെച്ചിരിക്കുകയാണ്. വാവ കൂടി ഹെൽപ്പിനുള്ളതിനോട് എനിക്ക് നല്ല പണി എളുപ്പമായി. പിന്നെ നോമ്പും ഉണ്ടായിനി. അപ്പോൾ അത്യാവശ്യം ക്ഷീണവും കുഴക്കമൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും വേണ്ടിയില്ല, ആ ഒരു പണിയൊന്ന് തീർക്കട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ പിറ്റേന്നാവുമ്പോൾ ചായയും ചോറൊക്കെ വെക്കാനും മറ്റുള്ള ക്ലീനിങ്ങുകളൊക്കെ ഉണ്ടാവില്ല. ഇന്നിപ്പോൾ എന്തോ ഒരു അറിയില്ല, നല്ലൊരു എനർജി ഉണ്ടായിന് കേട്ടോ പണിയൊക്കെ എടുക്കാനായിട്ട്. പിന്നെ വാഷിംഗ് മെഷീൻ നീക്കണമെങ്കിലൊക്കെ എന്തായാലും ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് വേണം. അപ്പോൾ ഓന് അതൊക്കെ നീക്കി തന്ന് എല്ലാ ഭാഗവും നല്ല ക്ലിയറാക്കി. വാഷിംഗ് മെഷീൻ പിന്നെ ഞാൻ അങ്ങനെ എം എൽ എ പോയില്ല കേട്ടോ, ഓൻ തന്നെയാണ് നല്ല വൃത്തിയാക്കി തന്നത്. പിന്നെ ഫ്രിഡ്ജൊക്കെ ഞാൻ അതേപോലെ എല്ലാം പുറത്തേക്ക് കൊണ്ടുപോയി വെച്ച് കഴുകി അതിൻ്റെ ഫ്രിഡ്ജിൻ്റെ ഉള്ളു ഭാഗം എല്ലാം കഴുകി കേട്ടോ. അപ്പോൾ അതിൻ്റെ പണി അടുക്കളേൻ്റെ ഒരു എന്താ പറയുക പകുതി പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉള്ളത് ആ ഒരു വോൾട്ടയിലൊക്കെ ഒന്ന് നല്ലോണം തുടയ്ക്കുക കഴുകുക എന്താ ഇനി ചെയ്യണം. ഇനിയിപ്പോൾ കഴുകലുണ്ടാവില്ല, തുടയ്ക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ അടുക്കള നല്ലോണം കഴുകിയാണല്ലോ. പിന്നെയും പിന്നെ കഴുകിയാൽ ആ വാതിൽക്കട്ടിൻ്റെ ഉള്ളിലൊക്കെ വെള്ളം ഇറങ്ങിയിട്ട് അത് കേട് വരാനുള്ള സാധ്യത ഉണ്ട്. മുമ്പ് ഞാൻ കാണിച്ചു തന്നിട്ടില്ലേനോ ആ ഒരു ഈ ഒരു ചെറിയൊരു കുപ്പീൻ്റെ ആ മൂടിയൊക്കെ വെടക്കായി പോയത്, റെസ്റ്റ് പിടിച്ചത്. അപ്പം ഞാൻ പെയിൻ്റ് അടിക്കണം എന്നൊക്കെ പറഞ്ഞിനല്ലോ. പിന്നെ അത് ഞാൻ പെയിൻ്റ് അടിക്കാമെന്ന് വിചാരിച്ച് നല്ലോണം ഒരു ബോക്സിലാക്കിയൊക്കെ വെച്ചതേനി. പിന്നെ ഞാൻ ഓർമ്മയില്ല കേട്ടോ. പിന്നെ അപ്പോൾ അതാ വീണ്ടും നനച്ചുള്ളിപ്പണി ആയപ്പോഴാണ് ഇതൊക്കെ പുറത്തേക്ക് എടുത്തപ്പോഴാണ് ഇതിൻ്റെ ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ പിന്നെ ഉള്ളിലേക്ക് തന്നെ വെച്ചില്ല കേട്ടോ, അവിടെ തന്നെ വെച്ചിരുന്നു. കാണുന്ന സം ഭാഗത്താവുമ്പോൾ പിന്നെ എന്തായാലും പെയിൻ്റ് അടിക്കാനുള്ളൊരു ഓർമ്മ വരുമല്ലോ വിചാരിച്ചിട്ട്. നല്ലൊരു കുപ്പിയാണ് കേട്ടോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി ആ കുപ്പി. പക്ഷെ ആ മൂടി അങ്ങനെ ആയതുകൊണ്ട് പിന്നെ മാറ്റി വെച്ചതാണ്. ഏതായാലും അടുക്കള ക്ലീൻ ചെയ്തപ്പോൾ വീണ്ടും ഒരു ബോക്സ് നിറച്ചും പാത്രങ്ങളും സാധനങ്ങളൊക്കെ കിട്ടിക്കുന്നു കേട്ടോ. അതൊക്കെ ബോക്സിലാക്കി നല്ലോണം ആ ഒരു റാക്കിൻ്റെ മേലേക്ക് തന്നെ വെക്കണം. എപ്പോഴെങ്കിലൊക്കെ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ അത് എടുത്താൽ നോക്കിയാൽ മതിയല്ലോ. പിന്നെ ഇന്നിപ്പോൾ നോമ്പ് തുറക്കാനായിട്ട് അയില ബിരിയാണി വെക്കാമെന്നാണ് വിചാരിച്ചത്. അയില ബിരിയാണിയൊക്കെ വെച്ച് തുടങ്ങിക്കണമെങ്കിലും ഫുള്ള് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. മുമ്പത്തെ ഞാൻ ഒന്ന് രണ്ട് വീഡിയോയിൽ ഞാൻ അയില ബിരിയാണി വെക്കുന്നത് കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്, തോന്നുന്നില്ല, എന്തായാലും ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഇതിൽ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഞാൻ പലഹാരമൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ നോമ്പ് തുറക്കാനായിട്ട്, എനിക്ക് മാത്രമേ നോമ്പുള്ളൂ ഇനി. അപ്പോൾ ഇക്കാക്കി മോനൊക്കെ പുറത്തുനിന്നാണ് കേട്ടോ ഭക്ഷണം കഴിച്ച്. ഭക്ഷണം കഴിക്ക വെക്കണ്ട, ഞാൻ ഇവിടെ പണിയെടുക്കണ കണ്ടപ്പോൾ ഭക്ഷണം ഉണ്ടാക്കണ്ടെന്ന് തന്നെ പറഞ്ഞല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ചോറ് വെച്ച് തരാമെന്ന്, അപ്പോൾ വേണ്ട പറഞ്ഞതാണ്. പിന്നെ അയില നല്ല വലിയ അയില കേട്ടോ. വലിയ അയില കാണുമ്പോൾ എനിക്ക് ബിരിയാണി വെക്കാനാട്ടോ തോന്നൽ. അപ്പോൾ അത് തലേന്ന് രാത്രി കൊണ്ടുവന്നേനി, അപ്പോൾ മുറിച്ചൊക്കെ വെച്ചിട്ടുണ്ടേനി. അപ്പോൾ അതാ രാവിലെയാണ് ഈ മസാല വെച്ചിട്ട് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം കൂടി തേച്ചിട്ട് ഒരു അരമണിക്കൂർ നമ്മൾ മാരിനേറ്റ് ചെയ്ത് തന്നെ വെക്കണം കേട്ടോ, റെസ്റ്റ് ചെയ്യാനായിട്ട്. എങ്കിൽ തന്നെയുള്ള എരിവും പുളിയൊക്കെ അതിൽ പിടിക്കുകയുള്ളൂ. പിന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയിലാണ് കേട്ടോ അത് പൊരിച്ചെടുക്കുന്നത്. മസാല വഴറ്റിയെടുത്തതും ഞാൻ ഇതാ ഈ വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മളിതാ ഉള്ളി വഴറ്റുന്നതിലേക്ക് ഞാൻ കുറച്ച് ചോന്നുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് ചോന്നുള്ളിയും കൂടി ഉള്ളീൻ്റെ കൂടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഉള്ളീൻ്റെ അല്ല, ഈ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ചതയ്ക്കൂല, പച്ചമുളകൊക്കെ അതിൻ്റെ കൂട്ടത്തിൽ അന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതാണ് കേട്ടോ ടേസ്റ്റ് ഉണ്ടാവുക. നല്ല നമ്മളെ വലിയ വെല്ലുള്ളിൻ്റെ കൂടെ തന്നെ കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ചതച്ച് ചേർ ചേർക്കുകയാണെങ്കിൽ നല്ലതാണ്.
ഞാൻ ഈ ബിരിയാണി വെക്കുന്ന ആ ഒരു സമയമായപ്പോഴത്തേക്ക് ഒന്ന് രണ്ട് ഫോണ്, ഒരു അത്യാവശ്യമുള്ള ഫോണൊക്കെ വന്നപ്പോൾ എൻ്റെ മൈൻഡ് ആകെ മാറിട്ടോ. ബിരിയാണി വെക്കുന്ന ആ ഒരു ഇതൊക്കെ മാറി. പിന്നെ മസാലയിൽ നമ്മൾ ദമ്മിടുന്ന സമയത്ത് ഈ ചിക്കന് ദമ്മിടുന്ന സമയത്താണ് നമ്മൾ മസാലയിൽ ചിക്കൻ ഇങ്ങനെ പര ചിക്കനല്ല മീനിങ്ങനെ പരത്തി വെക്കുക. അപ്പോൾ ആ സമയത്ത് മീൻ വെക്കാനൊക്കെ മറന്നു പോയിട്ടോ. പിന്നെ അവസാനം ഈ നോമ്പൊക്കെ തുറന്നതിന് ശേഷം ചോറ് ഇങ്ങനെ എന്താ പറയുക ദമ്മ് പൊട്ടിക്കുന്ന സമയത്താണ് പിന്നെ മീൻ ചേർത്തിട്ടില്ല എന്നുള്ളത് മനസ്സിലായത്. ആകെ അലങ്കോലപ്പെട്ടിട്ടുള്ളൊരു ബിരിയാണി ആയി പോയിട്ടോ അത്. പലഹാരം ഉണ്ടാക്കണം, ചിക്കൻ റോൾ ഉണ്ടാക്കണം എന്നൊക്കെ ഉള്ള ഐഡിയ ഉണ്ട്. ഇനി സാധനമൊക്കെ വാങ്ങിയിട്ടുണ്ടായിനി. അതിൽ ക്യാരറ്റും പിന്നെ കാബേജൊക്കെ ഇട്ടിട്ടുള്ളൊരു ചിക്കൻ റോളാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടുള്ളത്. പക്ഷെ അതൊന്നും പറ്റിയില്ല കേട്ടോ. പിന്നീട് ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഫോൺ ഒന്ന് രണ്ട് ഫോൺ വന്നപ്പോൾ തന്നെ എൻ്റെ മൈൻഡ് ആകെ മാറി. പിന്നെ അത് ആ തലേന്ന് പിന്നെ കുറച്ച് ബിരിയാണീൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്ന് ഇഞ്ചി ചതച്ചത് കുറച്ച് ബാക്കി ഉണ്ടായതിനെ കൊണ്ട് അത് ഞാൻ പിന്നെ ഇതിലേക്ക് അങ്ങനെ ഇഞ്ചി ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ചതച്ചിട്ടില്ല. പിന്നെ അതാ തക്കാളിയും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്ത് അങ്ങനെ ബിരിയാണി വെക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയണമെങ്കിൽ ഞാൻ മസാലപ്പൊടീൻ്റെ അളവൊക്കെ പറയണ്ടേ. മസാലപ്പൊടി ഒന്നും ഇടണമെന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ തൈര് ചേർക്കുന്നതും ഒന്നും എടുത്തിട്ടില്ല. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. പക്ഷേ ഈ മീൻ ബിരിയാണി ആയാലും എന്ത് അടിപൊളി മീനാണെങ്കിലും എനിക്കിഷ്ടം ഈ ചിക്കൻ ബിരിയാണി കേട്ടോ. ഇനി അഥവാ ബീഫ് ബിരിയാണി ആയാലും കുഴപ്പമില്ല കേട്ടോ, അതും നല്ല ടേസ്റ്റ് തന്നെയാണ്. ബീഫ് ബിരിയാണി വെക്കുമ്പോൾ നിങ്ങൾ കടയിൽ പോയിട്ട് പോത്താണ് കേട്ടോ വാങ്ങേണ്ടത്. പിന്നെ മൂരിയും ഉണ്ടാവും പോത്തും ഉണ്ടാവും. അപ്പോൾ നിങ്ങളെ നാട്ടിൽ ഏതാ എങ്ങനെയാണ് അതിന് പറയാമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ബീഫ് ബീഫ് എന്നാണല്ലോ നമ്മൾ പറയില്ല. പക്ഷേ രണ്ട് സാധനത്തിൻ്റെ ഇതാണ്, അതുകൊണ്ടാണ് ടേസ്റ്റ് വ്യത്യാസം വരുന്നത്. പോത്ത് നല്ല ടേസ്റ്റാണ് ബിരിയാണി വെച്ചാൽ. ഒരുപാട് പണിയെടുത്തതിനോട് തന്നെ ഇക്കാക്ക പറഞ്ഞ് പിന്നെ വേറെ ഭക്ഷണമൊന്നും ഉണ്ടാക്കണ്ട, ഞാൻ മന്തി വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ടേനി. പിന്നെ ഞാൻ എന്തായാലും ഈ മീൻ മസാല ഒക്കെ തേച്ച് വെച്ചതല്ലേ, അപ്പോൾ പിന്നെ വാവ വന്നതുമാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് എന്തായാലും നോമ്പ് തുറക്കാനും എല്ലാവരും കൂടി ചിലപ്പോൾ ഉണ്ടെങ്കിലോ ആ വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ബിരിയാണി വെക്കാൻ തുടങ്ങിയത്. പക്ഷേ ബിരിയാണി ഞാൻ പറഞ്ഞില്ലേ ആകെ അലക്കുലത്തായിപ്പോയി, അലക്കുലത്തയില ബിരിയാണി ആയിപ്പോയി. പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ടേസ്റ്റൊക്കെ ഉണ്ടായിനി. ഈ ദമ്മൊക്കെ പൊളിച്ചതിന് ശേഷമാണ് മീൻ ആ മസാലയിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ബിരിയാണിയാണ്. പിന്നെ ദാ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ്, ഒരുപാട് ലെങ്തി ഒന്നും ആക്കിയിട്ടില്ല കേട്ടോ. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാമെന്നുള്ള പ്രതീക്ഷയിൽ നിർത്തുകയാണ് കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.